ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് പോകുന്നത് തങ്ങൾപ്പാറയിലേക്കാണ്. ഇടുക്കി കോട്ടയം ജില്ലകളുടെ അതിര് പങ്കിടുന്ന വാഗമണ്ണിനടുത്തുള്ള കോലാഹലമേട് എന്ന സ്ഥലത്താണ് തങ്ങൾപ്പാറ സ്ഥിതി ചെയ്യുന്നത്. നമ്മളീ കാണുന്ന തങ്ങൾപ്പാറ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലുപരിയായിട്ട് ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. കാഴ്ച കാണാൻ വരുന്ന കൂട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുന്ന ആളുകളുമുണ്ടെന്ന് അർത്ഥം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം അടി മുകളിലാണ് തങ്ങൾപ്പാറ സ്ഥിതി ചെയ്യുന്നത്. വാഗമണിലെത്തുമ്പോൾ പൈൻ വാലിയും മെഡോസൊക്കെ ചുറ്റിക്കറങ്ങി കുറച്ചേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് തങ്ങൾപ്പാറ. അത്യാവശ്യം പ്രകൃതി, അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ ആ ഒരു ഗ്രീനറി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്പോട്ടാണ്. സീ ലെവലിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി മുകളിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പം അത് അത്യാവശ്യം നല്ല വ്യൂ ഉള്ള ഒരു ഹൈറ്റുള്ള സ്ഥലമാണ്. പാർക്കിങ്ങിൻ്റെ അവിടെ തന്നെ ചായക്കടയും വെള്ളമൊക്കെ കിട്ടുന്ന കടയുണ്ട്. അവിടുന്ന് അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ട് കുന്ന് കയറാം. തുടക്കത്തിൽ ഒക്കെ നല്ല ആവേശം ഉണ്ടാവും. ആ കയറ്റമൊക്കെ സിമ്പിളായിട്ട് കയറാൻ കഴിയും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി ടാസ്ക്കുള്ള സ്ഥലങ്ങളാണ്.
നല്ല തെളിഞ്ഞ സമയത്ത് വന്നാലേ ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. നിന്ന നിപ്പിൽ പെട്ടെന്ന് അങ്ങ് മഞ്ഞ് മൂടി ഒക്കെ ബ്ലാങ്കായി പോകാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ചുറ്റോറുള്ളത്. ദൂരെ മലമടക്കുകൾ കാണാം, കൃഷിത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ വാഗമൺ ടൗണ്, പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള റോഡുകൾ, അങ്ങനെ പല കാഴ്ചകളും ഉണ്ട്. ഇതാണ് നമ്മൾ വന്ന വഴി കേട്ടോ. വന്ന വഴീൻ്റെ രണ്ട് സൈഡും നല്ല താഴ്ചയാണ്. ഇനി മുന്നോട്ട് പോകാനുള്ള ആരോ മാർക്ക് കണ്ടില്ലേ, ആ വഴിക്ക് അങ്ങനെ മുന്നോട്ടാണ് നമുക്ക് ആ തങ്ങൾ പാറ എന്ന് പറഞ്ഞ ആ ഒരു പാറ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ളത്. തങ്ങൾ പാറ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നാല് പേരും കൂടിയാണ് വന്നത്. സലീം, കയ്യൂം, അനീഷ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളാണ്. വന്നതിൽ വെച്ച് കുറച്ചും കൂടി ടാസ്ക് ഉള്ളൊരു കയറ്റാണ്. അവിടെ സ്റ്റെപ്പൊന്നുമില്ല, ആ പാറേൻ്റെ ചെരുവിലൂടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കയറണം. ചെറിയ കുട്ടികളും പ്രായമായവരൊക്കെ വരുമ്പോൾ കുറച്ച് ടാസ്ക് ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുത്തനെയുള്ളൊരു കയറ്റാണ്. കാണുമ്പോൾ അത്യാവശ്യം സിമ്പിളാ തോന്നും, പക്ഷെ അടുത്തെത്തിയപ്പോഴാണ് അത് അത്യാവശ്യം ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ് ആ ഒരു കയറ്റം കയറലെന്ന് മനസ്സിലായി. കാരണം നമ്മളൊന്ന് ശ്രദ്ധ തെറ്റി കഴിഞ്ഞ് ബാക്കോട്ടെങ്ങാൻ സ്ലിപ്പായി കഴിഞ്ഞാൽ ഭയങ്കര സീനായിരിക്കും. കാരണം നല്ല നല്ല ചെങ്കുത്തായൊരു ഒരു ഒരു പാറേൻ്റെ മുകളിലാണ് നമ്മൾ അള്ളിപ്പിടിച്ച് കയറാൻ പോകുന്നത്. ഈ ഒരു പാറയ്ക്ക് മുകളിൽ കയറിയാലുള്ളൊരു കാഴ്ച ഇതാണ്. അതിമനോഹരമായിട്ടുള്ളൊരു താഴ്വാരാണ് നമുക്കതിന് മുകളിൽ കാണാനുള്ളത്. നമ്മൾ അത്രയും നേരം കയറിയതിൻ്റെ ക്ഷീണമൊക്കെ തീർക്കാൻ വേണമെങ്കിൽ ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. അത്യാവശ്യം തിരക്കായി വരുന്നേ ഉള്ളൂ. ഞങ്ങൾ വരുമ്പോൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കയറിയതിന് ശേഷം ഒരുപാട് പേര് കയറി വരുന്നുണ്ട്. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഞങ്ങൾ കുറച്ച് വൈകുന്നേരം ആയതുകൊണ്ട് അത്ര ഒരു നല്ലൊരു വ്യൂ ഇല്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ കണ്ണായിട്ട് കാണുമ്പോൾ നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇനി ആ ഒരു പാറയിൽ നിന്ന് ഇറങ്ങി അടുത്ത ഒരു പാറയിലേക്ക് കയറുകയാണ്.
നല്ല രസമുള്ള കാഴ്ചകളാണെന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളാണ്. കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ നല്ല രസമാണ്. ക്യാമറയിൽ എടുക്കുമ്പോൾ കാണുന്നവർക്ക് എത്രത്തോളം അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെന്ന് അറിയില്ല. ആ ഒരു പാറ ഇറങ്ങി കഴിഞ്ഞാൽ ഇനി അടുത്ത പാറേൻ്റെ മുകളിലേക്ക് കയറുന്നതാണ്. വർത്തമാനമൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ നടന്നു പോവാണെങ്കിൽ അത്യാവശ്യം കിതപ്പൊക്കെ ഇല്ലാതെ കയറാം. അല്ലെങ്കിൽ ഓടിക്കയറൊക്കെ ആണെങ്കിൽ അവിടെ പോയിട്ട് നമ്മൾ കിതച്ചവിടെ ഇരിക്കേണ്ടി വരും. ആ പാറ കയറി വന്നാലുള്ള കാഴ്ച ഇതാണ്. അത്യാവശ്യം നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇനി അങ്ങോട്ട് പാറ കയറാനില്ല. ഇനി നമ്മുടെ ആ ഒരു തീർത്ഥാടന കേന്ദ്രം ആണ് മുന്നോട്ട് പോയാലുള്ളത്. നമ്മളെ വ്യൂ കാണാനുള്ള സ്ഥലങ്ങൾ ഇത്രയാണ്. ഇതിനപ്പുറത്തേക്ക് നമ്മളെ ഷൈഖ് ഫരീദുദ്ദീൻ എന്ന സൂഫി വര്യൻ്റെ മഖാം ഇരിക്കുന്ന ആ ഒരു സ്പോട്ടാണ് ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത്. പിന്നെ അങ്ങോട്ടുള്ളൊരു വഴിയാണിത് കാണുന്നത്. എന്തൊക്കെയോ മരാമത്ത് പണികൾക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയോ ഡെവലപ്മെന്റ്സ് അവിടെ വരാൻ പോകുന്നു തോന്നുന്നുണ്ട്. പിന്നെ വഴിയൊക്കെ കല്ലും മുട്ടിയുള്ള വഴിയാണ്. അത്യാവശ്യം ശ്രദ്ധിച്ചു പോയാൽ തട്ടിത്തടഞ്ഞ് വിടാതിരിക്കാം. അവിടെയൊക്കെ പോയി വീണാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ തന്നെ കോമഡി ആയിരിക്കും. ഇതാണ് ഈ തങ്ങൾപ്പാറ എന്നറിയപ്പെടുന്ന ഈ ഒരു പാറ. അതിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഇതാ മഖാമാണ് ഷെയ്ഖ് ഫരീദുദ്ദീൻ എന്ന സൂഫി വര്യൻ്റെ മഖാം. ഈ ഒരു പാറ ഓരോ വർഷവും വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. ഫാമിലി ആയിട്ടും ഒറ്റക്കൊക്കെ വരുന്ന തീർത്ഥാടകരുണ്ട്. ഇങ്ങോട്ടെത്താൻ പറ്റാത്ത ആളുകൾ കുറച്ചപ്പുറത്ത് പാറയിലിരിക്കും, ബാക്കിയുള്ളവരോട് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. വിശ്വസിക്കുന്ന ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നുണ്ട്. താഴേക്ക് ഇറങ്ങാനുള്ളൊരു സ്പോട്ടും അവിടെ വറ്റാത്ത ഉറവുണ്ടെന്നൊക്കെയാണ് കേട്ടത്. അങ്ങോട്ട് ഇറങ്ങി പോയിട്ടില്ല.
തങ്ങൾപ്പാറ എന്ന ഈ സ്പോട്ടിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിനി ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോരാനുള്ള പരിപാടി നോക്കുകയാണ്. മഴ വരാനുള്ളൊരു സാധ്യതയുണ്ട്, ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നനഞ്ഞ് ഇതാവും, കയറി നിൽക്കാൻ പോലും ഒരു സ്പേസ് ഇല്ല അവിടെ. പിന്നെ ഇടിമിന്നലൊക്കെ വന്നാലും ഇടിമിന്നൽ കാറ്റ് ഭയങ്കര സീനുള്ള സ്ഥലമാണ്. അപ്പോൾ ഡേഞ്ചർ ആയിട്ടുള്ള സമയത്തൊക്കെ ഇത്രയും ഹൈറ്റുള്ള സ്ഥലത്ത് കയറാതിരിക്കണം ഏറ്റവും നല്ലത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇറങ്ങാനുള്ളൊരു സെറ്റപ്പ് നോക്കുകയാണ്. ഞങ്ങൾ ഓൾമോസ്റ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് കുറേ പേര്, കുറേ കൂട്ടം കൂട്ടമായിട്ട് ആൾക്കാർ അങ്ങോട്ട് കയറി. അപ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടൊക്കെ ഒരുപാട് പേര് ആ സമയത്ത് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. വെയിലൊന്നുമില്ല, നല്ല കാറ്റൊക്കെ ഉള്ള സമയമായിരുന്നു. ഞങ്ങൾ പിന്നെ മഴയൊക്കെ പെയ്യുമെന്ന് പേടിച്ചിട്ടാണ് പെട്ടെന്ന് ഇറങ്ങാൻ വിചാരിച്ചത്. ഇത് കഴിഞ്ഞിട്ട് വേറെയും ഡെസ്റ്റിനേഷനിൽ ഞങ്ങൾക്ക് പോകാനും ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ പോണതിനേക്കാളും കൂടുതൽ ആൾക്കാർ തിരിച്ച് ഞങ്ങൾ ഇറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അത്യാവശ്യം കോടമഞ്ഞ് കയറി വരുന്നുണ്ട്. നമ്മൾ ഇറങ്ങി പോകാൻ പോകുന്ന വഴീൻ്റെ രണ്ട് സൈഡിൽ നിന്നും കോട കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇറങ്ങാനുള്ളൊരു സെറ്റപ്പ് നോക്കുകയാണ്. കുത്തനെയുള്ള ഇറക്കമാണ്, അപ്പം നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു ഉരുണ്ടുരുണ്ട് പോകും. നല്ല സീനറി കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു സൈഡിൽ നിന്നൊക്കെ നല്ല കോട കയറി വരുന്നുണ്ട്. കോട നല്ല സ്പീഡിൽ വന്ന് അങ്ങോട്ട് പോവാണ്. അവിടെ കവർ ചെയ്ത് നിൽക്കണമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ആ ഒരു കുത്തനെ ഇറക്കമൊക്കെ കഴിഞ്ഞ് താഴെ ആ ഒരു ട്രാക്കിലെത്തി. നല്ലോണം ആളുകൾ മേലെ ഉണ്ട്. നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു മഴക്കാറൊക്കെ ആ ഒരു സൈഡിലേക്കാണ്, ബാക്കോട്ട് സൈഡിലേക്കാണ്. ഈ സൈഡിലൊക്കെ നല്ല ക്ലിയർ ആയി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം താഴെ സൈഡിലെത്തി. ഇങ്ങനത്തെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുന്നത് നമുക്ക് എന്നും ഇതൊരു ഓർമ്മയായിട്ട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴെങ്കിലും ആ ഒരു ഫോണിലെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഒരു നമ്മൾ ഈ കടന്നു പോയ സമയങ്ങളെക്കുറിച്ചിട്ട് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ നല്ലൊരു ഓർമ്മ സമ്മാനിച്ച ഈ ഒരു സ്ഥലത്തുനിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്.
ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഈ ഒരു ഗേറ്റ് ഒക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ട് മുതൽ അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ സമയം. അപ്പോൾ അഞ്ച് മണി കഴിഞ്ഞുകൊണ്ടാണ് അവർ ആ ഒരു ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വരുന്നവർ ആ സമയക്രമം പാലിക്കുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.